നിങ്ങൾ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തു കൂട്ടിയതിൻ്റെ ആകത്തുക ഞങ്ങളിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നല്ലതിൻ്റെയും ചീത്തയുടെയും കണക്കെടുത്ത് നിങ്ങളെ എവിടെ വിടണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഞങ്ങൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള കുറ്റം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ.
അത് തെറ്റാന്നറിയാല്ലേ?
സർ, എങ്ങോട്ടേക്ക് ആണെങ്കിലും ഒന്നൊരുമിച്ച് അലോട്ട് ചെയ്ത് തരാൻ പറ്റുമോ?
അതിലൊരു കാര്യമില്ല. ഞാൻ എൻ്റെ എന്ന തോന്നലുകളെല്ലാം ഈ വാതിലുകൾ വരെ മാത്രമുള്ളൂ.
റിസൾട്ട് തടഞ്ഞു വച്ചിരിക്കുകയാണ് സാർ.
തീവ്രമായ ആഗ്രഹം ബാക്കി വെച്ചിട്ടാണല്ലേ ഇങ്ങോട്ട് വന്നത്. ആഗ്രഹം പൂർത്തീകരിക്കാതെ ഇതിനൊരു തീരുമാനമുണ്ടാവില്ല.
അയ്യോ അല്ല, അപ്പം നമ്മളിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കണമെന്നാണോ സാറ് പറയുന്നത്?
ഇതൊക്കെ നിങ്ങളെ മനുഷ്യരുടെ ഓരോ ഭാവനകളല്ലേ. പേടിക്കണ്ട. മഹാത്മാഗാന്ധി, മദർ തെരേസയൊക്കെ അതുകൊണ്ട് ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്.
ഞാൻ വിചാരിച്ചത് അവർ സ്വർഗത്തിലാണെന്നാ.
അഖണ്ഡ ഭാരതമെന്ന സ്വപ്നം ബാക്കി വെച്ചല്ലേ ഗാന്ധി മരിച്ചത്.
അപ്പം മദർ തെരേസയോ?
മരിക്കുമ്പോഴും തൻ്റെ സേവനം ആവശ്യമുണ്ടെന്നുള്ള തിരിച്ചറിവിലാണ് മദറും മരിച്ചത്.
ശരിയാ. അപ്പം ചുരുക്കി പറഞ്ഞാൽ ആർക്കും ഈ വാതിൽ വിട്ട് അങ്ങോട്ട് പോകാനുള്ളൊരു അവസരമില്ലല്ലേ?
ആഗ്രഹങ്ങൾ ബാക്കിയില്ലെങ്കിൽ
ആഗ്രഹങ്ങളില്ലെങ്കിൽ മനുഷ്യരുണ്ടോ?
ആഗ്രഹങ്ങളെ കീഴടക്കണം. തൽക്കാലം നിങ്ങൾക്കിവിടെ കഴിയാം. ചെന്നോളൂ, ചാന്ദിനി നിങ്ങളെ സഹായിക്കും.
ആ, ശരി സാർ.
സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ പുറത്തെ ബോർഡിൽ ഇങ്ങനെ പേരുകൾ മാറി മാറി കണ്ടു, അതെന്താ സംഭവം?
നിങ്ങളെന്ത് വിശ്വാസത്തിന് ഇങ്ങോട്ട് വരുന്നോ ആ പേരിലും ഭാവത്തിലും എന്നെ കാണാൻ കഴിയും.
ഓ ആ ആ കറക്റ്റ്. അല്ല, പക്ഷെ വരുന്ന ആൾ നിരീശ്വരവാദിയാണെങ്കിലോ?
ഏ?